ഇരയുടെ കൂടെ നടക്കുകയും വേട്ടക്കാരനൊപ്പം വേട്ടയാടുകയും ചെയ്യുന്നവരോട് ഇനിയില്ല ചങ്ങാത്തം എന്ന് മനസ്സിലാക്കാനുള്ള ബോധം ഞങ്ങൾ ക്രിസ്ത്യാനികൾക്കുണ്ട് എന്ന് ആ വന്യനായ പിതാവ് പറഞ്ഞപ്പോ അക്ഷരാർത്ഥത്തിൽ എനിക്ക് കോരിത്തേക്ക് വന്നു. ഞാൻ നേരെ ചെന്നിട്ട് പിതാവിനോട് പറഞ്ഞു, പിതാവേ, പിതാവ് ഇപ്പൊ പറഞ്ഞ സെന്റൻസ് ഉണ്ടല്ലോ, ആ സെന്റൻസ് പിതാവ് ബോധത്തോടെ പറഞ്ഞതാണെങ്കിൽ ആ അന്നത്തെ ആ 300 രൂപയുടെ റബ്ബറിന്റെ പ്രശ്നമുണ്ടല്ലോ, അതിന്റെ ക്ഷീണം ഈ പ്രസംഗം കൊണ്ട് മാറും എന്ന് ഞാൻ പറഞ്ഞു. വെറും 2 ദിവസമേ പിന്നിട്ടിട്ടുള്ളൂ. കേരളം കണ്ട ഏറ്റവും അശ്ലീലം എന്ന് പറയാവുന്ന ഒരു കാഴ്ച. ആ വാർത്ത എങ്ങനെയാണ്? ആ ബിഷപ്പ് കന്യാസ്ത്രീകൾ മോചിപ്പിക്കപ്പെട്ടവർക്ക് അതിന് ജാമ്യം കിട്ടിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ആർക്ക്? നേരിട്ടിടപെട്ട അമിത്ഷാക്ക് നന്ദി. ഇതിനുവേണ്ടി കൈകൾ കോർത്ത കേന്ദ്ര നേതൃത്വത്തിന് നന്ദി. സ്നേഹമുള്ളവരെ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മതമോ ജാതിയോ പാർട്ടിയോ നോക്കാതെ എത്ര മനുഷ്യർ ഈ വിഷയത്തിന് വേണ്ടി അണിനിരുന്നു. വേണ്ട, അവർക്കൊരു വാക്ക് നന്ദി പറയണ്ട. പക്ഷെ ഈ ഒരു വാക്ക് അവിടെ പറയാതിരിക്കാമായിരുന്നു.
വിധേയൻ എന്നൊരു പഴയ മലയാള സിനിമയുണ്ട്. അതിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രം വളരെ ക്രൂരനും നിഷ്ഠുരനും സ്ത്രീലമ്പടനും ജന്മിയുമൊക്കെയാണ്. അയാളുടെ വിധേയനും അടിമയുമാണ് തൊമ്മി. തൊമ്മിയുടെ വീട്ടിൽ കയറിയിട്ട് തൊമ്മിയുടെ ഭാര്യയെ ബലാത്സംഗം ചെയ്തതിനു ശേഷം തിരിച്ചിറങ്ങുമ്പോൾ മമ്മൂട്ടിയോട് തൊമ്മി പറയുകയാണ്, അങ്ങയുടെ സെന്റിന് എന്തൊരു മണമാണ്. തൊമ്മിക്കറിയാം അകത്ത് തന്റെ ഭാര്യ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന്. പക്ഷേ അത്രമാത്രം വിധേയപ്പെട്ടിട്ടുള്ളതിനാൽ തൊമ്മി ചോദിക്കുന്നത് അങ്ങയുടെ സെന്റിന് എന്തൊരു മണമാണ് എന്നുള്ളതാണ്.
ഈ വിധേയത്വത്തിന്റെ അടിമത്തമാണ് നമ്മൾ കാണുന്നത്. പട്ടേലരുടെ അത്രന് എന്തിനും മണ എന്ന് പറയുന്ന ആരുടെയോ കഷത്തിൽ കൊണ്ടുപോയി തല വെച്ചു കൊടുത്തിട്ട് അവിടെ ഊരിപ്പോരാൻ പറ്റാത്ത സഭാ നേതൃത്വത്തിന്റെ അശ്ലീലമാണ് കാണുന്നത്. ഈ പ്രസംഗം പറഞ്ഞിട്ട് നാളെ എനിക്കെന്ത് സംഭവിക്കുമെന്ന് അറിയാൻ പാടില്ല കേട്ടോ.